മസ്താനിക്ക് ഏഴിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറഞ്ഞതിന് രണ്ടാഴ്ച എവിഷനിൽ ലാലേട്ടൻ ശിക്ഷ കൊടുത്തിരിക്കുകയാണ്. അത് മുന്നേ മുമ്പുണ്ടായിരുന്ന പല കണ്ടസ്റ്റൻസും എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡായി വന്നവർ പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് മത്സരാർത്ഥികൾ പറഞ്ഞതിന് പ്രകാരം ഒരുപാട് ശിക്ഷകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതേപടി തന്നെയാണ് മസ്താനിക്കും കിട്ടിയത്. മസ്താനി അനുവിന്റെ പഴയ എക്സ് ലവറിന്റെ കാര്യവും പിന്നെ പല കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളും ഒന്ന് ഇവിടെയുള്ള മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ശിക്ഷ എന്നോണം ലാലേട്ടൻ ഒരു രണ്ടാഴ്ചത്തേക്ക് നോമിനേഷൻ മസ്താനി ഇട്ടിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ മസ്താനിയുടെ നാവിന്റെ കുഴപ്പമാണ്. മസ്താനി എന്ത് പറയുന്നത് മസ്താനിക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. മറ്റുള്ള മത്സരാർത്ഥികളെയൊന്നും ലാലേട്ടൻ ശിക്ഷിക്കുകയൊന്നും ചെയ്തില്ല. പുറത്തെ കാര്യം അകത്ത് പറഞ്ഞു അവരാരും പറഞ്ഞിട്ടില്ല. മസ്താനിയെ എന്തുകൊണ്ട് ശിക്ഷിച്ചതെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി പുറത്തെ കാര്യങ്ങളെല്ലാം വന്ന് പല ആളുകളോടും പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൽ പ്രകാരമാണ് ലാലേട്ടൻ മസ്താനിക്ക് ചെറിയൊരു ശിക്ഷയും കൊടുത്തത്. മുൻ സീസണിലെല്ലാം മത്സരാർത്ഥികൾക്ക് പുറത്തെ കാര്യങ്ങൾ വന്നകത്ത് ഇവരോട് പറഞ്ഞതിന് പലപ്പോഴും ലാലേട്ടനെ ഇത് വഴക്ക് കേട്ടിട്ടുണ്ട്. ഒരുപാട് പേര് വഴക്ക് കേട്ടിട്ടുണ്ട്, ശിക്ഷയും കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രകാരമാണ് ഇപ്പോഴും മസ്താനിക്ക് ലാലേട്ടൻ ശിക്ഷ കൊടുത്തത്. മസ്താനിയുടെ നാവിന്റെ ഇതുകൊണ്ടാണ്, നാക്ക് അങ്ങനെ ശരിയായ നാക്കല്ല. പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് പുള്ളിക്കാരിക്ക് പോലും അറിയത്തില്ല. ഇന്നലെ ലാലേട്ടൻ വന്ന് ഒരു ചെറിയ ചെറിയ ഇംഗ്ലീഷിലെ തെരുവാക്കിനൊക്കെ ലാലേട്ടൻ വന്ന് മസ്താനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മസ്താനി നല്ലപോലെ ഇട്ട് ഇന്നലെ ഇട്ട് കുടഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ. ഓരോ കാര്യങ്ങൾ പുള്ളി എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൊച്ചിനോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ channel subscribe. Thank you, bye bye.